വീട്ടിൽ ഷോർട്ടേജ് ഉള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ഇന്ന് ഞാൻ പോയായിരുന്നു കേട്ടാ. വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വീട്ടിൽ വന്നിട്ടാണ് ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ഉപ്പേരിയും അതുപോലെ തന്നെ നല്ല കൂർക്കുപ്പേരി ഉണ്ടാക്കി, ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കി, സാമ്പാർ ഉണ്ടാക്കി, ചോറും. പിന്നെ സനചേട്ടന് ഇന്ന് ഇന്ന് വാലന്റൈൻസ് ഡേ ആണല്ലോ. അപ്പോൾ സനചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റും കൊടുത്തു. അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട് എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളാണ്. ഇപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും Wide Vlogs-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗ്രേസിനെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചു. സ്റ്റീവൊക്കെ എഴുന്നേറ്റ് രാവിലത്തെ ഭക്ഷണ പരിപാടികളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. പാത്രം കൂടി കഴുകാനുണ്ട്, അപ്പം അതിനും കൂടി നിന്ന് കഴിഞ്ഞാൽ ഈ സമയം ലേറ്റ് ആവും. സ്റ്റീവ് എഴുന്നേറ്റ് അപ്പം തന്നെ സ്റ്റീവിൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി ഞാൻ ദേ വീട്ടിലേക്ക് നേരെ പോവാണ്. ഞങ്ങളുടെ പാടത്തിൻ്റെ സൈഡിലുള്ള വഴി കൂടെ നമ്മുടെ ശശിചേട്ടൻ്റെ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോണത്. അപ്പം അങ്ങനെ ദേ പോവാണ് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ രാവിലെ തന്നെ കാര്യങ്ങളൊക്കെ തീരാണെങ്കിൽ നമുക്ക് ബാക്കി എന്താ പറയുക, നമ്മുടെ പണികളൊക്കെ വേഗം വേഗം തീരുമല്ലോ. അപ്പോൾ അപ്പാപ്പൻ്റെ അമ്മാമ്മേൻ്റെ അടുത്ത് സ്റ്റീവിനെയാക്കി ഞാൻ ദേ പോവാണ്. അപ്പോൾ സന്നചേട്ടന് ഇന്ന് തിരക്കാണ്, പണികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് സന്നചേട്ടനെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓട്ടോറിക്ഷയ്ക്ക് പോണതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഞാൻ ബിസ്മിലെത്തി, അഷ്ടമിച്ചിറ ബിസ്മിലെത്തി. നമ്മുടെ ട്രോളി തള്ളിക്കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇനി മേടിക്കാനുള്ള ഐറ്റംസ് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുള്ള, എമർജൻസി ആയിട്ടുള്ള ഐറ്റംസൊക്കെ മേടിക്കണം, കുറച്ച് വെജിറ്റബിൾസ് മേടിക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തേക്കണേ. അപ്പോൾ ഫസ്റ്റ് പോണത് ഓട്സ് എടുക്കാനായിട്ട്. ഓട്സ് തീർന്നു. അപ്പം ഇനി ഓട്സ് മേടിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. അങ്ങനെ ഞാൻ ഒരു സൈഡിൽ നിന്ന് അങ്ങനെയാണ് കേട്ടോ തുടങ്ങാറ്. സന്നചേട്ടനും ഗ്രേസും സ്റ്റീവും എല്ലാവരും ഉണ്ടെങ്കിൽ ഒരു ജഗപൊക മേളാണ് ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ. ഒരു രസമാണ്. പക്ഷെ ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ ഇങ്ങനെ ഒരേ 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 ഐറ്റംസ് എടുക്കുമ്പോൾ അതും വേറെ ഒരു രസമാണ്. അപ്പോൾ നമുക്ക് സമാധാനത്തിൽ ചെയ്യാമല്ലോ. അപ്പം ഓട്ടോറിക്ഷ ചേട്ടൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തോളും. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. ഓട്ടോറിക്ഷയിൽ വരുമ്പോഴുള്ളൊരു ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നേരം വെയിറ്റ് ചെയ്യുമോ, അവർക്ക് ഒരു മുഷിപ്പ് വരരുതല്ലോ. നമ്മൾ നമ്മുടെ വണ്ടിയിലൊക്കെയാണ് വരണമെങ്കിൽ നമുക്ക് എന്തോരം നേരം സമയമുണ്ടെങ്കിൽ എത്ര നേരം വേണമെങ്കിലും സ്പെൻഡ് ചെയ്ത് നമുക്ക് ഓരോ ഐറ്റംസൊക്കെ നോക്കി നോക്കിയൊക്കെ എടുക്കാം. എന്നാലും ചേട്ടൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഓട്സും ഗ്രേസ് കുട്ടിക്ക് ഹോർലിക്സ് എടുത്തു. പിന്നെന്താ പിന്നെ അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് ബിസ്ക്കറ്റ്, നൂഡിൽസ്, അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ദേ എടുത്തു കേട്ടാ. പിന്നെ ഞാൻ ദേ ഇങ്ങനെ സോപ്പ് അങ്ങനത്തെ ഐറ്റംസൊക്കെ മേടിക്കാൻ വേണ്ടി പോവാണ്. ഗ്രേസിന് കുറച്ച് മുമ്പ് ഞാനൊരു ബൂസ്റ്റ് മേടിച്ചായിരുന്നു. അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ ബൂസ്റ്റ്. അപ്പോൾ എല്ലാ എപ്പോഴും നമ്മൾ ഞാൻ കൊടുക്കാറില്ല കേട്ടോ ഹോർലിക്സും അങ്ങനത്തെ സാധനങ്ങളൊന്നും. വല്ലപ്പോഴും പാലിൻ്റെ കൂടെ മിക്സ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പാല് മാത്രമായിട്ട് അങ്ങനെയാണ് കൊടുക്കാറ്. പിന്നെ ഒരു ബോറടിപ്പിക്കണ്ടല്ലോ, അപ്പോൾ ടേസ്റ്റ് ഇടയ്ക്ക് ഫ്ലേവറൊക്കെ മാറ്റുന്നത് നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മേടിച്ചതാണ്.
അപ്പോൾ ബൂസ്റ്റ് ന് പകരം ഇനി ഹോർലിക്സിലേക്ക് മാറി. പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ എടുത്തു. പരിപ്പ്, പയറ്, കടല അങ്ങനത്തെ ഐറ്റംസൊക്കെ എടുത്തു. എന്നിട്ട് നേരെ ഇനി അമ്മയ്ക്ക് തലയിലിടാനുള്ള ബാ ഇങ്ങനെ ഇങ്ങനെ കെട്ടണ ഇത് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിക്കണം. അപ്പോൾ ഞാൻ ദേ ഒരു മിൽക്ക് മെയ്ഡും കൂടി എടുത്തു. പായസം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. അപ്പോൾ സണ്ണചേട്ടന് മധുരപ്രിയനാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് ആദ്യം പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആ പ്ലാൻ മാറ്റി. അപ്പോൾ ഞാൻ സൈഡിലേക്ക് നമ്മുടെ മേടിച്ച ഐറ്റംസൊക്കെ ഒതുക്കിയിട്ട് ഞാൻ മുകളിലേക്ക് കയറിയിട്ടാ. അപ്പോൾ അമ്മയ്ക്ക് തലയിലിടാനുള്ള ക്ലിപ്പും എനിക്ക് തലയിൽ അമ്മയ്ക്ക് തലയിടാനുള്ള ക്ലിപ്പും തലയിടാനുള്ള ബാൻഡും എനിക്ക് തലയിടാനുള്ള ക്ലിപ്പും അങ്ങനത്തെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ മേടിച്ചു. ഗ്രേസ് കുട്ടിക്ക് തലയിലിടാനുള്ള കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചിട്ട് ദേ നേരെ ബില്ല് ചെയ്യാൻ പോവാണ് കേട്ടോ. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായങ്ങൾ ഇഷ്ടമായില്ലെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിലും സമയമുണ്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പം അങ്ങനെ സണ്ണചേട്ടനെ ഞാൻ ദേ ഐസ്ക്രീം മേടിച്ചു, രണ്ടെണ്ണം മേടിച്ചു കേട്ടോ. ചിക്കും അതുപോലെ തന്നെ ഗ്രേസിന് ചോക്ലേറ്റ് ഫ്ലേവർ കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഗ്രേസ് കുട്ടിക്ക് കൂടി കണക്കാക്കി എല്ലാവർക്കും കൂടി കഴിക്കാനാണ്, എന്നാലും ആൾക്ക് ചോക്ലേറ്റ് ഇഷ്ടമായതുകൊണ്ട് ചോക്ലേറ്റും കൂടി മേടിച്ചു. മുമ്പ് നമ്മൾ നിങ്ങൾ വീഡിയോസൊക്കെ കാണാറുണ്ടെങ്കിൽ ഓർമ്മയുണ്ടാവും, ഇപ്പോഴും ഐസ്ക്രീം കഴിക്കൽ കൂടുതലായിരുന്നു. ഇപ്പം ആയപ്പോൾ നമ്മളങ്ങനെ അധികം ഐസ്ക്രീമൊന്നും കഴിക്കലില്ല. അപ്പോൾ എന്തായാലും ദേ നമ്മുടെ ഐറ്റംസൊക്കെ മേടിച്ച് കഴിഞ്ഞു. ഇനി അത് ബില്ലടിക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് ഇനി പച്ചക്കറി സെക്ഷനിലേക്കും കൂടി പോകണം. കുറേ നേരം നമ്മൾ ചേട്ടനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആൽഫൻ ലീബ ഉണ്ടായിരുന്നു. ആൽഫൻ ലീബ ഒരു നൊസ്റ്റാൾജി ഒരു സംഭവമാണ് ശരിക്കും. അപ്പോൾ ആൽഫൻ ലീബയും കൂടി എടുത്തു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആൽഫൻ ലീബ. അപ്പം ഞാൻ ദേ കുറച്ച് കുറച്ച് നാരങ്ങയും ഉരുളക്കിഴങ്ങ് അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞ് കുറച്ച് കുറച്ച് മേടിക്കേണ്ട സാധനങ്ങളൊക്കെ മേടിക്കുകയാണ് കേട്ടോ. വെണ്ടക്കായ വേണമായിരുന്നു. ഞാനത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെണ്ടക്കായയുടെ കാര്യം വെണ്ടക്കായ കണ്ടപ്പോൾ ഓർത്തു, പിന്നെ ഞാൻ എടുക്കാൻ മറന്നുപോയി. വീട്ടിൽ വന്നപ്പോഴാണ് അത് ഓർക്കണത്. അപ്പം അതിൻ്റെ പുളിയും ഞങ്ങൾ പുറത്തുനിന്ന് മേടിക്കാറ് പുളി. അപ്പോൾ പുളി അങ്ങനെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ദേ ഇവിടെ നിന്ന് തന്നെ പുളി മേടിച്ചു. അപ്പോൾ ഇനി ഇതൊക്കെ കൊണ്ട് വേഗം പോയിട്ട് വേണം ഉച്ചയ്ക്കത്തെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി. കാരണം രാവിലെ ഗ്രേസ് പോയി കഴിഞ്ഞപ്പോൾ ഉള്ള കുറച്ച് പണികൾ ബാക്കിയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എല്ലാ പണികളും തീർത്തൊക്കെ നമ്മളൊരു സ്ഥലത്തേക്ക് പോകാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ചൊന്നും നടക്കില്ല. അപ്പോൾ സണ്ണചേട്ടനെ എഡിറ്റ് ചെയ്യാനും പിന്നെ കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സണ്ണചേട്ടൻ ബിസിയാണ്. അപ്പോൾ മാക്സിമം നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതല്ലേ എപ്പോഴും നല്ലത്. എനിക്കാണെങ്കിൽ ഇങ്ങനെ പോകാനും വരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദേ ഞാൻ കൂർക്ക കണ്ടു. അപ്പോൾ ക്ലീൻ ചെയ്ത കൂർക്ക കണ്ടപ്പോൾ ബാഗ് എടുത്തു. അപ്പോൾ ഇന്ന് നമുക്ക് കൂർക്കപ്പേരി ഉണ്ടാക്കാം. ഫ്രഷ് ആയിട്ട് കൂർക്കപ്പേരി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്കൊക്കെ അമ്മയ്ക്കും എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്കത്തെ ഭക്ഷണം കൂർക്കയാക്കാം. അങ്ങനെ ദേ ഞാൻ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ സന്നചേട്ടൻ എന്നെ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. സന്നചേട്ടന് പോകണം. അപ്പോൾ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു.
ചേട്ടന് വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ്. അശ്യോ കീറി പറഞ്ഞു. Happy Valentine's Day.
Thank you. ചോക്ലേറ്റും ചിക്കു.
Chikku Chikku ചേട്ടന് ചോക്ലേറ്റ് ഗ്രേസിന്.
Thank you.
Welcome welcome. ഇതിനെ അകത്തേക്ക് എല്ലായിടത്തേക്കും.
പണിയെടുപ്പിക്കാൻ വേണ്ടിയാണോ നീ എടുത്തു നോക്കിയിട്ട്? ഞാൻ പോട്ടെ, എന്റെ ലേറ്റ് ആയി സമയം.
എന്നാ പൊക്കോ, ആ പൊക്കോ പൊക്കോ.
ഏ പത്തേകാലം പറഞ്ഞു, പത്ത് ഇരുപതായി.
അങ്ങനെ അതേ സനചേട്ടനൊക്കെ പോയി. ഞാൻ മേടിച്ച സാധനങ്ങളൊന്നും എടുത്ത് വെച്ചിട്ടില്ല. വേഗം നമ്മുടെ പണികളൊക്കെ വേഗം തീർത്തിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം പരിപാടികളൊക്കെ ആരംഭിക്കാം. മീൻസ് എല്ലാം എടുത്ത് വെക്കാമെന്ന് ഞാൻ വിചാരിച്ചേക്കണേ. അപ്പോൾ ചോറ് ഊറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഗ്രേസിന് ഇന്ന് ഇഡ്ഡലിയാണ് കൊടുത്തയച്ചത്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് സ്കൂളിലേക്ക് കൊടുത്തയക്കാത്തതുകൊണ്ട് തന്നെ ചോറ് വെച്ചായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ചോറ് ഊറ്റാനൊന്നും നിന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചേക്കാം. അപ്പോൾ നല്ല ചൂടോടുകൂടി ചോറ് ഊറ്റി വെക്കാമല്ലോ. നിങ്ങൾ ഇതുവരെ നമ്മുടെ Wide Vlogs Facebook page follow ചെയ്യാണ്ടാണ് video കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ ഇനിയും കാണണമെന്ന് ആഗ്രഹമുണ്ട്, നോട്ടിഫിക്കേഷൻസൊക്കെ കാണാൻ കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യണം കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്താനും കൂടി മറക്കരുത്. അപ്പം അങ്ങനെ ദേ എൻ്റെ ചോറ് ചൂടാക്കി പരി ചൂടാക്കൽ പരിപാടികൾ, പാത്രം ക്ലീനാക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞു. ദേ ചോറ് ദേ ഊറ്റി വെച്ചു. അപ്പോൾ ഇത് വൈകുന്നേരത്തേക്കും കൂടി ഉണ്ടാവും. അപ്പം ഇനി കറിയുടെ പരിപാടികളും കൂടി തീർന്ന് എൻ്റെ എൻ്റെ ആ ഒരു മെയിൻ പണി അങ്ങോട്ട് തീരുമല്ലോ. കുറച്ച് ദിവസങ്ങളായിട്ടേ സ്റ്റീവ് നമ്മൾ ഞാൻ സ്റ്റീവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി സ്റ്റീവിൻ്റെ കൂടെ ഇങ്ങനെ നടത്തിക്കൊണ്ട് നടക്കുമ്പോൾ കുറേ കുറേ പെൻഡിങ് വർക്കുകളൊക്കെ വരുന്നുണ്ട്. മീൻസ് നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ എല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റണില്ല. അത് കുഞ്ഞി കൊച്ചുങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെയാണെന്ന് അറിയാം. എന്നാലും ഇങ്ങനെ പണികളൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ എനിക്കാകെ ഒന്നും ചെയ്യാൻ പറ്റണില്ല. നമ്മൾ ഭക്ഷണം എല്ലാവർക്കും ഉണ്ടാക്കണം. അമ്മയ്ക്കാണെങ്കിലും കറക്റ്റ് സമയത്തിന് ഗുളികയൊക്കെ കൊടുക്കുന്നല്ലോ. അപ്പോൾ നമ്മ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണ പോലെ അമ്മേനെ നമുക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്യാനും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആകെ ഒരു സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ പറഞ്ഞ പോലെ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊക്കെ ലേറ്റ് ആയിട്ടൊക്കെ പോകുന്നായിരുന്നേ. അപ്പോൾ എന്തായാലും ഇന്ന് സ്റ്റീവനോടൊക്കെ ഉണ്ടാക്കിയ കാരണം എൻ്റെ പണികൾ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം എന്നാണ് എൻ്റെ ലക്ഷ്യം.
അങ്ങനെ കൂർക്കേനെ ഒന്നും കൂടി ക്ലീനാക്കി കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് ഞാൻ ഇത് വേവിക്കാൻ വെച്ചു. അതുപോലെ തന്നെ പരിപ്പ് ദേ കഴുകി കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഞാനിന്ന് വെണ്ടക്കായൊക്കെ മേടിക്കാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിട്ടുപോയി. അപ്പം അതിൻ്റെ ഒരു വിഷമത്തിലാണ്. എന്നാലും കുഴപ്പമില്ല, ഉള്ള പച്ചക്കറികളൊക്കെ വെച്ച് ഒരു കുട്ടി സാമ്പാർ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം എനിക്ക് ഇനി സാമ്പാർ കുറച്ച് സ്റ്റീ ഗ്രേസിനെ നാളത്തേക്കും കൂടി മാറ്റി വെക്കണം. കാരണം അവൾക്ക് അവൾ ഭയങ്കര സാമ്പാർ പ്രേമിയാണ്. വരുമ്പോൾ തന്നെ സാമ്പാറുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അവൾക്കൊന്നും വേണ്ട, ഭയങ്കര സന്തോഷമാണ്. ചെറിയുള്ളി നന്നാക്കാൻ മടിയുള്ളതുകൊണ്ട് സവോളയും വെളുത്തുള്ളിയൊക്കെ ഞാൻ നന്നാക്കി, സവോള നന്നാക്കി വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചു. അപ്പം നമ്മുടെ കൂർക്ക വെന്തിട്ടുണ്ട്, പരിപ്പിൻ്റെ അത് വിസിൽ പോയിട്ടുണ്ട്, പക്ഷെ തുറക്കാറായിട്ടില്ല. അപ്പോൾ ഓടിപ്പോയി ഇതേ കറിവേപ്പില എടുത്ത് നമുക്ക് കറിക്ക് ഇപ്പം ആവശ്യമുള്ള കറിവേപ്പില അത് എടുത്തു കൂട്ടാ. പിന്നെ നമ്മുടെ കറിവേപ്പ് വേഗം ആരംഭിക്കാൻ ഞാൻ തിരിച്ചു വന്നപ്പോഴേക്കും പരിപ്പ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ ദേ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് ഒക്കെ ഇട്ടു. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളം ഒഴിച്ചതേ കുക്കറിൽ ഇനി വേവിക്കാൻ വേണ്ടി വെക്കാൻ പോവാണ്. ഇത് എൻ്റെ രീതിയിലുള്ളൊരു തട്ടിക്കൂട്ട് സാമ്പാറാണ് കേട്ടോ. പെർഫെക്റ്റ് സാമ്പാർ ഇതൊന്നല്ലാന്ന് എനിക്കറിയാം. പക്ഷേ നമ്മൾ വീട്ടിൽ ഞാൻ സാമ്പാർ പൊടി ഇട്ടിട്ട് അങ്ങനെയാണ് വെക്കാറ്. എങ്ങനെയാണ് എളുപ്പപ്പണി അതാണ് ഞാൻ എപ്പോഴും നോക്കാറുള്ളത്. അതുകൊണ്ട് ആർക്കും പരാതിയൊന്നുമില്ല ഇതുവരെ. മുമ്പൊക്കെ സാമ്പാർ വെക്കുമ്പോൾ അത്രയും പെർഫെക്റ്റ് അല്ലാന്ന് ചേട്ടൻ പറയാറുണ്ട്. ഇപ്പം പിന്നെ അത് ശരിയായി വന്നിട്ടുണ്ടെന്നാണ് പറയണേ. എന്തായാലും കുഴപ്പമൊന്നുമില്ല, ആർക്കും ഇതുവരെ പറ്റിയിട്ടൊന്നുമില്ല. എന്തായാലും ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്ന സാമ്പാറിൻ്റെ സ്റ്റൈലൊക്കെ. പിന്നെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് സവോളയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലോണം ഒന്ന് നമ്മുടെ കൂർക്കുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി വഴറ്റാണ് കേട്ടോ. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു, നല്ലോണം ഒന്ന് വഴറ്റി. പിന്നെ ദേ നമ്മുടെ കൂർക്ക വേവിച്ച കൂർക്കയും കൂടി ഇട്ടു. ഇനി അതിനെ ഇളക്കി മറിച്ച് ഇളക്കി മറിച്ച് ഇളക്കി മറിച്ച് അതങ്ങനെ വരണ്ട് വരണ്ട് വരുമ്പോൾ നമ്മുടെ കൂർക്കുപ്പേരി റെഡിയാവും. അപ്പം അങ്ങനെ ദേ ഫസ്റ്റത്തെ ഒരു ഐറ്റം റെഡിയായി. പിന്നെ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചെമ്മീനും കറിവേപ്പിലയും ഇട്ടു. ഞങ്ങൾക്ക് നൊയമ്പില്ല. അപ്പോൾ അമ്മയ്ക്കാണെങ്കിലും എന്തെങ്കിലും ഒരു സൈഡായിട്ട് എന്തെങ്കിലും കിട്ടിയ ഒരു സന്തോഷമാണ് ഭക്ഷണം കഴിക്കുമ്പോൾ. അമ്മയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ വായിക്കൊരു ചൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ചമ്മന്തിക്ക് വേണ്ടി ഞാൻ നമ്മുടെ പുളി ഇട്ടിട്ടുണ്ട്, ഇരുമ്പം പുളി എടുത്തു. ചൂടാറി കഴിഞ്ഞപ്പോൾ ജാറെടുത്ത് നമ്മുടെ ഐറ്റംസൊക്കെ ഇട്ട് ചെറിയുള്ളിയൊക്കെ ഇട്ട് പച്ചമുളകൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ദേ ക്രി ക്രി നന്ന അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. മറ്റേ ചമ്മന്തിയിൽ പുളി, ഈ പുളി ഇടുന്ന വേറൊരു ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റിൻ്റെ സൈഡിൽ ഇതേ ഒരു എന്താ ഓറഞ്ചൊക്കെ കഴിച്ചുകൊണ്ടാണ് ഞാൻ ഇനി കുക്ക് ചെയ്യണത്. കുറേ നേരമായല്ലോ ഓരോന്നോരോന്നൊക്കെ ചെയ്യണേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊരു മോഹം. അങ്ങനെ സാമ്പാറിൽ ഞാൻ പുളിയൊക്കെ പിഴിഞ്ഞ് ഒഴിച്ചായിരുന്നു, അത് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ദേ സാമ്പാർ പൊടി കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് നല്ലോണം ഒന്ന് ചൂടാക്കി സാമ്പാർ പൊടിയും കൂടി ഇട്ടു. പിന്നെ ഇനി ഒന്ന് കറി സാമ്പാറിന് താളിച്ച് വയ്ക്കാൻ പോവാണ് കേട്ടോ. കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ടു. പിന്നെ ദേ നമ്മുടെ സാമ്പാർ അങ്ങനെ ഇപ്പം റെഡിയാവും. അങ്ങനെ ദേ സാമ്പാർ റെഡിയായി. ഇനി നെക്സ്റ്റ് പപ്പടമാണ്. പപ്പടം കൂടി വറുത്താൽ എൻ്റെ കറി പരിപാടികൾ ഫുള്ളായിട്ട് തീരും. ഇനി ഫുൾ ക്ലീൻ ചെയ്താൽ മാത്രം മതി കേട്ടാ. അങ്ങനെ പിന്നെന്താ, ഈ സാമ്പാർ കുറച്ച് നേരം കഴിയുമ്പോൾ വൈകുന്നേരം അമ്മയ്ക്ക് നല്ലോണം കുറുകി ഒന്ന് സെറ്റ് ആവും കേട്ടോ. ഇപ്പോഴത്തെ ആ ഒരു വെള്ളം പോലത്തെ അവസ്ഥ നോക്കണ്ട, വൈകുന്നേരം ഉമ്മയ്ക്കും അടിപൊളിയാവും, അടിപൊളിയായിരുന്നു. അങ്ങനെ അങ്ങനെ ദേ പപ്പടം കൂടി വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റീവ് ഇല്ലാത്തതുകൊണ്ട് മീൻസ് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റി. അപ്പോൾ ദേ ചമ്മന്തി റെഡി, പപ്പടം റെഡി, നമ്മുടെ ഉപ്പേരി റെഡി, ദേ ചോറും റെഡി, സാമ്പാറും റെഡി. എല്ലാം കൂടി പണിയൊക്കെ കഴിഞ്ഞ് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമാണ് കേട്ടോ. ഇനി ക്ലീനിങ് കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡബിൾ ഹാപ്പി ആവും. അപ്പം അങ്ങനെ ദേ സണ്ണിചേട്ടൻ എത്തി. അപ്പം ഞങ്ങൾ അമ്മയ്ക്കുള്ള ഭക്ഷണം ഞാൻ കൊടുത്തു. അതേ നമ്മുടെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. സണ്ണിച്ചേട്ടൻ അതേ നമ്മുടെ ഇഷ്ടപ്പെട്ട സാധനം കൊടുക്കുകയാണ്. ഞാനും കുറച്ച് കഴിച്ചായിരുന്നു, അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഗ്രേസുട്ടി വന്നിട്ട് അമ്മയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടാ. അപ്പം അങ്ങനെ ദേ എൻ്റെ വീട്ടിലത്തെ കുറച്ച് കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ തീർത്ത് ഞാൻ വേഗം ദേ വീട്ടിലേക്ക് പോവാണ്. സ്റ്റീവിന് ഉറക്കത്തിൻ്റെ സമയമായിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ വീട് അടുത്തായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഒരു ഇത്. കുറേ ദൂരെയൊക്കെ ആണെങ്കിൽ പിന്നെ എനിക്കിപ്പോൾ വീട്ടിൻ്റെ അടുത്ത് ആരും ഹെൽപ്പ് ചെയ്യാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു ഇതാണ് മമ്മിയും ഡാഡിയും അടുത്തുള്ളത്. അകലേക്ക് ആയിരുന്നെങ്കിൽ എന്താവുമായിരുന്നു അവസ്ഥ എന്ന് എനിക്കറിയില്ല. മീൻസ് അമ്മയും കൂടി ഇവിടെ വയ്യാത്തതുകൊണ്ടേ എന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. സണ്ണിചേട്ടനാണെങ്കിൽ സണ്ണിചേട്ടൻ്റെ സണ്ണിച്ചേട്ടൻ്റേതായ പണികളൊക്കെ ഉണ്ട്. അപ്പം നമ്മളെല്ലാ കാര്യങ്ങളിലും നമ്മളങ്ങനെ ആശ്രയിക്കുന്നത് ശരിയല്ലല്ലോ. സണ്ണിചേട്ടൻ ഹെൽപ്പ് ചെയ്യും, പക്ഷെ എന്നാലും ഞാൻ മാക്സിമം ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ ജാസ്മിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പം ഞങ്ങൾ ഞാൻ ദേ സ്റ്റീവിനെ എടുത്തുകൊണ്ട് പോവാണ്. സ്റ്റീവ് എന്നെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഉറക്കം വരണുണ്ട് ആളെ കാരണം ഇച്ചിരി ഇങ്ങനെ ഉറക്കക്ഷീണത്തിലാണ്. അപ്പം ഞങ്ങൾ റോട്ടിലിറങ്ങി ചേട്ടനോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. പിന്നെ സ്റ്റീവിനോടൊക്കെ വർത്താനം പറഞ്ഞു പോകാണ്ട് ആളിങ്ങനെ ഉറക്കം തൂങ്ങി തൂങ്ങി തൂങ്ങിയാണ് ഇരിക്കണേ. കറക്റ്റ് ഉറക്കത്തിൻ്റെ സമയമായിട്ടുണ്ട്. അപ്പം അങ്ങനെ ദേ സ്റ്റീവിനൊക്കെ ഉറക്കി നല്ല സുഖമായിട്ട് ഉറങ്ങി. പിന്നെ ഞാനിനി എൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. തുണികളൊക്കെ രാവിലെ ഒരു ട്രിപ്പൊക്കെ വിരിച്ചിട്ടായിരുന്നു. ഇനി അടുത്ത ട്രിപ്പ് വാഷിംഗ് മെഷീനിൽ നിന്ന് കടന്നായിരുന്നതൊക്കെ ഇനി എടുത്ത് വിരിച്ചിടണം. അടുത്തത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും അലക്കണം എന്ന് വിചാരിക്കും, പക്ഷെ ചില ദിവസങ്ങൾ പറ്റില്ല. ഒ- ഒരിടയ്ക്ക് രാവിലെ തന്നെ എനിക്കുമ്പോൾ തന്നെ വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ ഇട്ടായിരുന്നു. പക്ഷെ ചില ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് എല്ലാം തല തിരിഞ്ഞ പോലെയാണ് ചെയ്യണത്. അപ്പോൾ എന്തായാലും ദേ എൻ്റെ പണികളൊക്കെ അത്യാവശ്യം ഒതുങ്ങി. ഇനി ക്ലീനിങ് കാര്യങ്ങളും മാത്രമേ ഉള്ളൂ, കുറച്ച് കുറച്ച് പണികളൊക്കെ ഉള്ളൂ, അതൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. Bye bye.